Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇതൊരു ഞായറാഴ്ച വ്ലോഗാണ് കേട്ടോ. ഇന്നും ഞാൻ നേരത്തെ എണീറ്റിട്ടുണ്ട്, ഒരു ആറേകാലൊക്കെ നേരത്തെ. സൂര്യന് ട്യൂഷനുണ്ട്. അപ്പോൾ പിന്നെ അവന് എട്ട് മണിക്കാണ് ട്യൂഷൻ, ഏഴരയ്ക്കുള്ള ബസ്സിൽ പോകണം. അപ്പോൾ പിന്നെ നേരത്തെ നേരം വൈകി എണീക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ടെൻത്ത് ആകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ, എല്ലാ സൺഡേയും ഇങ്ങനെയൊക്കെ തന്നെയാവും. രാവിലെ അധികം പണിയൊന്നുമില്ല, breakfast മാത്രം ഉണ്ടാക്കിയാൽ മതി. അവൻ ലഞ്ചൊന്നും കൊണ്ടുപോകണില്ല. പന്ത്രണ്ട് മണി വരെയാണ് ക്ലാസ്. പക്ഷെ അവനെ നേരത്തെ എണീപ്പിച്ച് എണീപ്പിക്കണം. അവൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ കിട്ടണ്ടേ അവനെ. അപ്പോൾ ഞാനൊരു ആറരയ്ക്കെങ്കിലും അവനെ എണീപ്പിച്ചാലാണ് ഏഴരയ്ക്ക് പോകാൻ പറ്റുള്ളൂ അവന്. രാവിലെ നേരത്തെ ചോറ് വെക്കലും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ ഒരു പണിയും ഇല്ലാത്ത പോലെയാണ് രാവിലെ. breakfast മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അത് പിന്നെ ഇന്ന് ഒഴിച്ച dosa കൂടിയാണ്. അപ്പോൾ പിന്നെ ഒന്നും പറയും വേണ്ട, ഒരു പണിയില്ലാത്ത പോലെയാണ്. ഏറ്റവും എളുപ്പമുള്ള ഒരു ദോശയല്ലേ ഈ ഒഴിച്ച dosa, അതായത് neer dosa. അതിലേക്കുള്ള കറിയാണെങ്കിൽ ഇന്നലത്തെ ഇന്നലെ പുട്ടും ചെറുപയറുമായിരുന്നു. അപ്പോൾ ആ ചെറുപയർ കറി കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അഡ്ജസ്റ്റ് ആയിട്ടില്ലെങ്കിൽ നമ്മളതങ്ങോട്ട് ആക്കല്ലേ, അങ്ങനെയല്ലേ കറികളൊക്കെ അങ്ങോട്ട് മാച്ചായി വരുന്നത്. നല്ല തേങ്ങ അരച്ച മീൻകറിയില്ലേ, അത് ഇതിലേക്ക് നല്ല സൂപ്പർ ടേസ്റ്റാണ്. പക്ഷേ രാവിലെ മീൻകറി കഴിക്കില്ല അവിടെ, അത് കാരണം. പക്ഷേ രാത്രി ഈ dosa ഉണ്ടാക്കുകയാണെങ്കിൽ മീൻകറി കൂടി ഇതേപോലെ തേങ്ങ അരച്ച മീൻകറി കൂടി ഉണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. കഴിക്കുന്നതിൻ്റെ എണ്ണം പോലും നമ്മൾക്ക് അറിയില്ല, അത്രയും നന്ന അത്രയും neer dosa ഭയങ്കര സോഫ്റ്റ് അല്ലേ, എത്ര വേണമെങ്കിലും കഴിക്കാം. അപ്പം മീൻകറിയും ഈ നീർദോശയും കൂടിയിട്ട് കഴിക്കുകയാണെങ്കിൽ സൂപ്പർ കോമ്പിനേഷനാണ്. രാത്രി ആവണമെന്ന് മാത്രം. ഒഴിച്ചു ദോശേൻ്റെ റെസിപ്പിയൊന്നും പ്രത്യേകിച്ച് വലിയ റെസിപ്പിയൊന്നുമില്ല, ഏറ്റവും എളുപ്പമുള്ളതല്ലേ. കുറച്ച് വെള്ളം, കുറച്ച് അരിപ്പൊടി, കുറച്ച് തേങ്ങ, പാകത്തിന് ഉപ്പ്, ഇതിട്ടിട്ട് മിക്സിയിൽ ഒന്നങ്ങോട്ട് കറക്കിയാൽ മതി. അതിൻ്റെ കുറച്ച് അതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കണം ആ ദോശമാവ്. പിന്നെ അങ്ങോട്ട് നല്ല ചൂടായി ആ പാനിൻ്റെ ചൂടും അതേ കറക്റ്റായിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ആയി ആയിട്ടുണ്ടെങ്കിൽ വളരെ തിന്നായിട്ട് നല്ല ഹോളൊക്കെ നിറയെ ഹോളുകളായിട്ടുള്ള നല്ല നല്ല മൊരിഞ്ഞ dosa കിട്ടും. ഇത്രയേ ഉള്ളൂ പണി. ഏറ്റവും എളുപ്പമുള്ള ഒരു പലഹാരമാണ് ഒഴിച്ച dosa. ഞാൻ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ ഈ dosa ഞാൻ കാണുന്നത് തന്നെ. ഞങ്ങൾ പാലക്കാട് പൊതുവെ ഈ ഒഴിച്ച dosa അങ്ങനെ കണ്ടിട്ടില്ല. അതിന് വേറൊരു dosa, കുറച്ചുകൂടി കട്ടിയിലുള്ളൊരു dosa ഉണ്ടാവുക. പക്ഷേ ഈ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റ ഉണ്ടാക്കിയിട്ടില്ല അവിടെ. ഇവിടെ വന്നതിന് ശേഷമാണ്, കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെയൊരു ഇങ്ങനെ വീശിയിട്ട് ഇങ്ങനെ ഒഴിച്ചിട്ട് ഉണ്ടാക്കുന്നൊരു dosa കാണുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ മറ്റേ നമ്മളെ ഉഴുന്നും അരിയുമായിട്ടുള്ള ദോശയില്ലേ, അതുണ്ടാക്കാനേ അറിയുള്ളൂ. അതിങ്ങനെ അതിൽ വെച്ചിങ്ങനെ പരത്തി പരത്തിയിട്ടല്ലേ ഉണ്ടാക്കുക. അതിൻ്റെ കയ്യിൽ വെച്ചിട്ട്. ഇതാണെങ്കിൽ അങ്ങോട്ട് ഒഴിക്കല്ലേ, ഞാൻ ഒഴിച്ചാലൊന്നും അതങ്ങോട്ട് വട്ടത്തിലോ അല്ലെങ്കിൽ ആ dosa കല്ലിൽ നിറച്ചൊന്നും ആവില്ല. ഏതെങ്കിലും ഒരു സൈഡിൽ കൂടെ അങ്ങനെ നീളത്തിൽ എവിടെയെങ്കിലൊക്കെ ഒരു കഷ്ണമായിട്ടൊക്കെ കിടക്കും. പിന്നെ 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 അതങ്ങോട്ട് ശരിയായി വന്നതാണ്. സൺഡേ ആയിട്ട് നേരത്തെ എണീറ്റാൽ വേറൊരു കാര്യമുണ്ട്, നല്ലൊരു ഗുണമുള്ളൊരു കാര്യമുണ്ട്. ഇന്ന് ഏതായാലും കർക്കിടക മാസത്തിന്റെ ഒരു Cleaning ചെയ്യാന്ന് വിചാരിച്ചതായിരുന്നു. അന്ന് ഞാനിങ്ങനെ അവിടെ എല്ലാം കുറച്ച് കുറച്ചായിട്ടാണ് Cleaning. അപ്പോൾ വിൻഡോസൊക്കെ വാക്വം ക്ലീനർ വെച്ചിട്ട് ചെയ്യണമെങ്കിൽ ഞാനും ഏട്ടനും കൂടി ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ മറ്റേത് കുറേ വൈകി എണീറ്റ പിന്നെ ഒന്നിനും ആ ദിവസം തന്നെ ഇല്ലാത്ത പോലെയാണ്. ഇതിപ്പോൾ നേരത്തെ എണീറ്റതല്ലേ, അപ്പം നേരത്തെ ചായ കുടിയൊക്കെ കഴിയും. പിന്നെ ക്ലീനിങ്ങിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വേഗം അന്നത്തെ പണികളൊക്കെ തീർക്കുക. കുറേ സൺഡേ കുറേ നേരമുള്ള പോലെ കിട്ടും നമുക്ക്. ഇന്ന് സൂര്യന് കട്ടൻ ചായ തന്നെയാണ് കേട്ടോ. അവൻ്റെ കഫക്കെട്ട് ശരിക്കും അങ്ങോട്ട് മാറിയിട്ടില്ല. അവനും അതെ മധുരമില്ലാത്ത കട്ടൻ ചായ തന്നെയാണ് കുടിക്കുക. ഇപ്പോൾ മധുരമില്ലാത്ത കട്ടൻ ചായ അവിടെ അമ്മമ്മ ചോദിക്കുമായിരുന്നു, അമ്മയ്ക്ക് എൻ്റെ അമ്മയ്ക്ക് മധുരമില്ലാത്ത കട്ടൻ ചായ കുടിക്കാൻ വയ്ക്കില്ലായിരുന്നു, മധുരമുള്ളതേ പറ്റുള്ളായിരുന്നു. അപ്പൊ ഞങ്ങളൊക്കെ മധുരമില്ലാത്തതാണ് കഴിക്കാന്ന് പറയുമ്പോൾ എങ്ങനെയത് കഴിക്കണത്, എങ്ങനെയത് കുടിക്കാൻ പറ്റുന്നതെന്നൊക്കെ ചോദിക്കൂട്ടോ. പിന്നെ പിന്നെ സൂര്യനും അങ്ങനെയാണല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മയ്ക്കൊരു ഇത്, ആഹാ അവനും അങ്ങനെ കുടിക്കണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ എനിക്കൊന്ന് ട്രൈ ചെയ്യാലോ, എനിക്കും പറ്റുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ അമ്മ അതെ ഇപ്പൊ മധുരമില്ലാത്ത കട്ടൻ ചായ കുടിക്കാൻ തുടങ്ങി. ഇപ്പൊ അമ്മയ്ക്ക് ഓക്കെയാണ്, ആ സുഖമുണ്ടല്ലോ ഇപ്പൊ കട്ടൻ ചായ കുടിക്കാൻ എന്നാ പറയാ. ദിവസം ഒന്നോ രണ്ടോ ചായയോ നിർബന്ധമായിട്ട് കുടിക്കണം എന്നുള്ളവര് മധുരം ഒന്ന് ഒഴിവാക്കി കുടിച്ച് ശീലാക്കി വെക്കണ്ട കേട്ടോ, നല്ലതാണത്. എന്തായാലും നമുക്ക് ചായ കുടിക്കുമ്പോഴുള്ളൊരു ഉന്മേഷം ഒരു ഉണർവും വേണമെന്നുള്ള അങ്ങനെ അത് കിട്ടിയ അങ്ങനെ ഉണ്ടല്ലോ. എനിക്കങ്ങനെയാണ്, ദിവസം ഒരു ഒന്നോ രണ്ടോ ചായ കുടിക്കണം. അപ്പോൾ നമ്മൾ ആ മധുരം അങ്ങ് ഒഴിവാക്കുക, നല്ലതല്ലേ മധുരമൊക്കെ ഒഴിവാക്കിയിട്ടുള്ളത്. എത്ര ദിവസം രണ്ട് സ്പൂണോ മൂന്ന് സ്പൂണൊക്കെ അല്ലേ മധുരം ഒരാവശ്യമില്ലാണ്ട് ചെല്ലുന്നത്. അപ്പം മധുരമില്ലാത്ത ചായ കുടിക്കുകയാണെങ്കിലും ആ ഉണർവും ആ ഉന്മേഷമൊക്കെ തന്നെ നമുക്ക് കിട്ടും. എല്ലാത്തിനും മധുരം ഒഴിവാക്കണം എന്നല്ല പറയണത്, ഡെയിലി കഴിക്കുന്നതല്ലേ നമ്മൾ ചായയൊക്കെ. അപ്പൊ അതിൽ നിന്ന് അങ്ങോട്ട് ഒന്ന് കുറച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഇല്ലേ, മറ്റ് എന്തെങ്കിലും പായ പായസമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്വീറ്റ്സോ അങ്ങനെയൊക്കെ നമുക്ക് കിട്ടുന്ന സമയത്ത് നമുക്ക് പേടിയില്ലാണ്ടങ്ങ് കഴിക്കാമല്ലോ. ഇനി ഞങ്ങൾ breakfast കഴിക്കട്ടെ കേട്ടോ. ഇന്ന് ചെറിയൊരു മഴ ഉണ്ടായിരുന്നു രാവിലെ എണീക്കുമ്പോൾ. ഇപ്പോഴും അതെ ചെറുതായിട്ട് ഇങ്ങനെ ചാറ്റൽ മഴ, പുറത്തേക്ക് നോക്കിയാലൊന്നും കാണുന്നൊന്നുമില്ല, പക്ഷെ കോട്ടയാടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചാറ്റൽ മഴ ഇങ്ങനെ വീഴുന്നുണ്ട്. കുറച്ചുകൂടി നേരം കഴിഞ്ഞാൽ ഒന്ന് ഇങ്ങനെ ഒന്ന് വിട്ട് നിന്നിട്ടുണ്ടെങ്കിലാണ് ഇപ്പോൾ മഴ അധികം പെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ Cleaning പരിപാടിയൊന്നും നടക്കില്ല.
അതിന് അമ്മു എന്റെ ഭാര്യ എത്ര കാര്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ.
പുറത്തിറങ്ങിയിട്ടുള്ള Cleaning ഒക്കെ ഉണ്ടെങ്കിൽ വിൻഡോൻ്റെ അവിടെയൊക്കെ ഗ്ലാസും തുടയ്ക്കാനും വാക്വം ക്ലീനറൊക്കെ വെച്ച് ചെയ്യണമെങ്കിൽ ഒന്ന് മഴ ഒഴിഞ്ഞ് നിൽക്കുക തന്നെ വേണം.
അച്ഛൻ്റെ പറമ്പാന്ന് പറഞ്ഞ ആളാണ്.
ഞാനിപ്പോൾ അവിടെ എന്താ ചെയ്യണതല്ലേ സൂക്ഷിച്ച് നോക്കുന്നത്.
അത് എല്ലായിടത്തും പറഞ്ഞിട്ട് കഴിക്കാനുള്ള പരിപാടി ഉണ്ട്. ഇവിടെ പറഞ്ഞത്ര ഓൾറെഡി അമ്പലത്തിലൂടെയൊക്കെ.
ഏട്ടനവിടെ പാത്രം കഴുകുന്നുണ്ട്, ഞാനവിടെ എൻ്റെ നെയിൽ പോളിഷ് റിമൂവർ വെച്ചിട്ടൊക്കെ നഖമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്.
അത് നല്ല രീതിയിലൊന്ന് കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ട്. അത് അത് പറഞ്ഞത്രേ.
നെയിൽ പോളിഷ് പോയിട്ടൊന്നുമല്ല, അടുത്ത നെയിൽ പോളിഷ് ഇടാൻ വേണ്ടിയിട്ട് അത് കളയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ഇതും അതെ, മനസ്സിനൊക്കെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ നെയിൽ പോളിഷ് ഇങ്ങനെ മാറ്റി മാറ്റി ഇടുക, ആ കൈയിനും ഒക്കെ ഇങ്ങനെ നല്ല നന്നായിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കുക. നമ്മളിങ്ങനെ പണികളൊക്കെ ചെയ്യുന്നുണ്ട് അന്ന് വിചാരിച്ചിട്ട് ഓ ഇനി ഇതൊക്കെ പണിയൊക്കെ ചെയ്യണത് ഇത് ഇതിട്ടാ നെയിൽ പോളിഷൊക്കെ ഇട്ടാൽ അത് എത്ര ദിവസത്തിന് അപ്പം തന്നെ പോവില്ലേ, ആ അതൊക്കെ എന്നൊക്കെ നോക്കിയിട്ട് എന്താ കാര്യം അങ്ങനെയൊക്കെ വിചാരിക്കണ എന്തിനാ? പണി ചെയ്യുമ്പോൾ പൊക്കോട്ടെ, അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മൾ നന്നായിട്ട് കൊണ്ട് നടക്കണം നമ്മുടെ നഖങ്ങളൊക്കെ. ഞാൻ എവിടെ ചെന്നാലും അതെ, ആരെങ്കിലും നോക്കുമ്പോഴും അത് കൈ നഖം കൈയൊക്കെ നല്ല വൃത്തിയുണ്ടോന്നൊക്കെ നോക്കും. എല്ലാവരും നെയിൽ പോളിഷ് ഇട്ടുണ്ടോ നോക്കുക എന്നല്ല കേട്ടോ അത് ഞാൻ പറയണത്. ചില ചിലരിങ്ങനെ തീരെ ശ്രദ്ധയില്ലാണ്ട് നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടായിരിക്കും, എന്നിട്ട് കുറേ ഇളകി പോന്നിട്ടുണ്ടായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. ചിലത് ഇങ്ങനെ നഖം കുറേ കുറച്ച് നീ നീളത്തിൽ വന്നിട്ടുണ്ടായിരിക്കും, എന്നാൽ ഷേപ്പ് ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെ ഉള്ളത്. അങ്ങനെ അല്ലാണ്ട് ഇപ്പൊ നമ്മളിപ്പോ നഖമൊക്കെ ശരിക്ക് വളർത്താണ്ട് തന്നെ ശരിക്ക് ഫുൾ വെട്ടിക്കളയുക. നഖം വളർത്തുണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് ഷേപ്പ് ചെയ്ത് നിർത്തുക. അതേപോലെ നെയിൽ പോളിഷ് ഒന്നുകിൽ നെയിൽ പോളിഷ് നന്നായിട്ട് നടക്കുകയാണെങ്കിൽ നല്ല വൃത്തിക്കിട്ട് നടക്കുക, അല്ലെങ്കിൽ അത് ഫുൾ ക്ലീൻ ആക്കിയിട്ട് കുറേയൊക്കെ ഇങ്ങനെ ഇളകി പോകുന്ന പകുതിയായിട്ടിട്ട് നടക്കുമ്പോൾ അതൊരു വൃത്തികേടായിരിക്കും കയ്യിന്. അപ്പൊ ഫുള്ളായിട്ട് നമ്മൾ റിമൂവ് ചെയ്തിട്ട് പിന്നെ നെയിൽ പോളിഷ് ഇടണമെന്നില്ല. അതിനൊരു ഭംഗിയാണ് നെയിൽ പോളിഷ് ഒന്നും ഇല്ലാണ്ട് പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന നഖങ്ങൾ കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ കൊണ്ട് അങ്ങനെ ഇട്ട് നട അങ്ങനെ ചെയ്യുക. അതൊക്കെ ഞാനിങ്ങനെ ശ്രദ്ധിക്കും. ഓരോരുത്തരെ കാണുമ്പോൾ ഞാൻ ആദ്യം നോക്കുക അവരുടെ കൈകളാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും Cleaning തുടങ്ങിട്ടോ. ഇപ്പോൾ ലിവിങ്ങിലെ വിൻഡോ ഒക്കെ തുടച്ചു, വാക്വം ക്ലീനർ വെച്ചിട്ടൊക്കെ ഒന്ന് പൊടിയൊക്കെ അടിച്ചെടുത്തു. ഈ വാക്വം ക്ലീനർ കുറച്ച് ബുദ്ധിമുട്ടാണ് ചെയ്യാൻ. ഇത് കോഡ്ലെസ് ആയിരുന്നു വാങ്ങാൻ വിചാരിച്ചിരുന്നത്, അപ്പോഴാണ് ഇത് ഗിഫ്റ്റായിട്ട് കിട്ടിയത്. അപ്പോൾ ശരി ഓക്കെ, ഇനിയിപ്പോൾ കോഡ്ലെസ് പിന്നീടാവാം, ഇതുകൊണ്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് ബുദ്ധിമുട്ടാണ് ഇത് എല്ലായിടത്തും കൊണ്ടുപോയിട്ട് ഇങ്ങനെ കേബിൾ ഇങ്ങനെ കുത്തി കൊടുക്കണമല്ലോ. സ്ലൈഡിങ് വിൻഡോ ഒക്കെ വെക്കുമ്പോൾ എന്തായാലും വാക്വം ക്ലീനർ അത്യാവശ്യമാണ്. അതില്ലാണ്ടൊരു Cleaning നടക്കില്ല ഈ സ്ലൈഡിങ് വിൻഡോനെ. മറ്റേ വിൻഡോസിന് നമുക്ക് ഒന്നും ജസ്റ്റ് ഒന്ന് തുടച്ചാൽ മതി. ഇത് ഇതങ്ങനെയല്ല, ഇത് ശരിക്കും വാക്വം ക്ലീനർ വെച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കണം സ്ലൈഡിങ് വിൻഡോസിന്റെ. ഇത് ഗസ്റ്റ് ബെഡ്റൂം ആണ് കേട്ടോ. ഇതിലങ്ങനെ ഫേർണിച്ചർ ഒന്നുമില്ല. ഒരു ബെഡ് ആൻഡ് മാട്രസ്, പിന്നെ ഒരു വാർഡ്രോബ്, അത്രയൊക്കെ ചെയ്തിട്ടുള്ളൂ. പിന്നെ അങ്ങനെ എപ്പോഴും യൂസ് ചെയ്യുന്നില്ലല്ലോ. ഞാൻ ഇതിലാണ്, ഈ വാർഡ്രോബിലാണ് ഞാൻ എൻ്റെ ഡ്രസ്സുകളൊക്കെ വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞത്. അങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് സൂര്യൻ്റെ റൂമിലെത്തി. ഇത് അവനെല്ലാം ബെഡൊക്കെ എണീറ്റ വഴിക്ക് ഇതൊക്കെ ബെഡ്ഷീറ്റൊക്കെ ശരിക്കും വിരിച്ചിടും കേട്ടോ. അതൊന്നും ഞാൻ ചെയ്ത് കൊടുക്കുന്നില്ല, അതെല്ലാം അവൻ തന്നെ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്. സ്ട്രിക്റ്റായിട്ട് മുൻപേ പറഞ്ഞിട്ടുണ്ട് ഞാൻ, എണീറ്റ് പോകുമ്പോൾ വൃത്തിയായിട്ട് ഇട്ടോളുണ്ടോ എന്നൊക്കെ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനൊക്കെ ചെയ്യും.
ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ചിക്കൻ്റെ ആൾ വന്നിട്ട് ചിക്കൻ ഷോപ്പിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അയാൾ കൊണ്ടുവന്നത്. അപ്പം ഞാൻ Cleaning പരിപാടി പണികളൊക്കെ ഏട്ടനെ ഫുള്ളായിട്ട് ഏൽപ്പിച്ചിട്ട് ഞാൻ കിച്ചണിലേക്ക് പോന്നു. ഇനി അധികം Cleaning ഒന്നുമില്ല. ഇനി മാസ്റ്റർ ബെഡ്റൂമിൻ്റെ വിൻഡോ കൂടി ഒന്ന് ക്ലീൻ ആക്കിയാൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ വീടൊന്ന് അടിച്ചു വാരിയിട്ടാൽ മതി. അത് കഴിഞ്ഞാൽ ഇന്നത്തെ Cleaning കഴിഞ്ഞു. ഇനി നാളെ നാളെ ഇതേപോലെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ക്ലീൻ ചെയ്ത് അങ്ങനെ ഒരു കുറച്ച് ദിവസത്തെ ഒരു പരിപാടിയാണ് ഈ കർക്കിടകത്തിന്റെ ഒരു Cleaning എന്നെ സംബന്ധിച്ച്. ചിലവരങ്ങനെയല്ല കേട്ടോ ചെയ്യുക, ചിലവർ ഒരുമിച്ചാണ് ചെയ്യുക. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ അങ്ങോട്ട് അങ്ങോട്ട് എന്താ പറയുക, എല്ലാ പണികളും ഒരുമിച്ച് ചെയ്യുന്നതാണ് ഞാൻ അധികം കണ്ടിരിക്കുന്നത്. പക്ഷേ എന്നെ കൊണ്ടാവില്ല. എനിക്കാണെങ്കിൽ അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്കതൊരു മടുപ്പുള്ള കാര്യമാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതേപോലെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ക്ലീൻ ആക്കി പോകും. ഇന്ന് ഒരു biriyani വെക്കാന്ന് വിചാരിച്ചു. ആദ്യം പ്രോൺസ് biriyani വെക്കാന്നാണ് വിചാരിച്ചത്, പക്ഷെ ചെമ്മീൻ അപ്പോഴേക്കും കിട്ടിയില്ല. അപ്പം ഇന്ന് ശരി ചിക്കൻ തന്നെ ആക്കാന്ന് വിചാരിച്ചു. അങ്ങനെ chicken biriyani. ഇന്നിപ്പോൾ സൺഡേ ആണ്, Cleaning ആണ്, അപ്പോൾ എല്ലാവരും അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ലൊരു biriyani കഴിക്കാന്നൊക്കെ പറഞ്ഞൊരു സുഖമുള്ള കാര്യമല്ലേ. ചിക്കൻ biriyani യുടെ റെസിപ്പി ഒന്നും ഇനിയിപ്പോൾ ഞാനിതിൽ പറയുന്നില്ല. ഞാനും ഏട്ടനും കൂടി ചെയ്തൊരു വീഡിയോ ഉണ്ട് കുറച്ച് മുൻപ് ചെയ്തത്. അതിൽ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട് chicken biriyani വെക്കുന്നത്. അതേ മെത്തേഡിൽ തന്നെയാണ് ഇന്ന് ഞാൻ വെക്കുന്നത്. biriyani വയ്ക്കാൻ നേരത്ത് ചിക്കനും പിന്നെ മല്ലിയിലയും പുതിനയിലയാണ് വേണ്ടി വന്നിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞ ആദ്യം വിളിച്ച് പറഞ്ഞ സമയത്ത് വിളിക്കാൻ നോക്കിയപ്പോൾ അയാൾ കിട്ടിയില്ല. ചിക്കൻ ഷോപ്പിലേക്ക് വിളിച്ചപ്പോൾ കിട്ടിയില്ല. അപ്പോൾ ഓർമ്മ ഉണ്ടായിരുന്നു കേട്ടോ മല്ലിയില പുതിനയില എന്നൊക്കെ. ഏട്ടനെ കൊണ്ടാണ് വിളിപ്പിച്ചത്. പിന്നെ രണ്ടാമത് വിളിച്ച് അയാളെ കിട്ടുന്ന സമയം കിട്ടിയ സമയത്ത് പറയാൻ പറഞ്ഞ് പറയാൻ മറന്നുപോയി മല്ലിയിലയും പുതിനയിലയൊക്കെ. അപ്പൊ അത് കിട്ടിയിട്ടില്ല. അപ്പൊ അയാൾ ഇവിടെ കൊണ്ടുവന്ന് വന്ന് കൊണ്ടുവന്ന് തന്നപ്പോഴാണ് ഓർക്കുന്നത്, അയ്യോ മല്ലിയിലയും പുതിനയിലയും ഇല്ലല്ലോ. അപ്പൊ അയാളുടെ അടുത്ത് പറഞ്ഞു നിങ്ങളിനി ഈ വഴി വരുന്നുണ്ട്. അപ്പൊ അയാൾ പറഞ്ഞു ഞങ്ങൾ ഞാൻ ഈ വഴി വരുന്നുണ്ടോ എന്ന് നോക്കട്ടെ, അപ്പൊ ഞാൻ കൊണ്ടുത്തരാന്ന്. അത് കാരണം ഇനിയിപ്പോ അയാളെ കാത്തു നിൽക്കുകയാണ്, ഇനി എപ്പോഴാ മല്ലിയിലയും പുതിനയിലയും കിട്ടണാവോ. അപ്പൊ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇനി Cleaning ഒക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുമ്പോ ഒന്ന് മല്ലിയിലയും പുതിനയിലയും അയാൾ കൊണ്ടുവന്നിട്ടില്ലെങ്കിലോ ഒന്ന് പോയി കൊണ്ടുതരണം കേട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇനി അത് കിട്ടില്ല, ലാസ്റ്റിലേക്കാവും കിട്ടുക. അതുവരെ ബാക്കിയുള്ള പണികളൊക്കെ അങ്ങനെ ചെയ്യാം. ഇന്ന് മുറ്റം Cleaning ചെയ്തിട്ടില്ല. മഴയെ കാരണം മഴ പെയ്തിട്ട്, ഇപ്പൊ മഴയില്ല, പക്ഷെ മഴ പെയ്തിട്ട് അത് ഇലയൊക്കെ ഇങ്ങനെ ആകെ അതിനോട് ഒട്ടി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ അതൊന്ന് ഡ്രൈ ആവാണ്ട് അതിൽ അടിച്ചു വാരിയാൽ നീങ്ങി പോവില്ല. അപ്പൊ ഞാനൊന്ന് വെയിലായതിനു ശേഷം, വെയിൽ വരുമോ നോക്കട്ടെ, വെയിലായതിനു ശേഷമാണെങ്കിൽ വൃത്തിയാക്കാൻ എളുപ്പമാണ്, ഒന്ന് വൃത്തിയായി കിടക്കും ചെയ്യും. മറ്റേതെന്താ രാവിലെ എന്നും ചെയ്യണ പോലെ ഒരു അടിച്ചു വാരലും ഇറങ്ങ ഇറങ്ങിയിട്ട് അങ്ങനെ ഒരു ഇറക്കം മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് Cleaning എനിക്കതൊന്നും അങ്ങനെ അടിച്ചു വാരാനൊന്നും പറ്റുന്നില്ല. ഈ നനഞ്ഞ ഇല അങ്ങനെ അടിച്ചു വാരി കിട്ടും, എനിക്ക് അടിക്കുമ്പോൾ കിട്ടുന്നൊന്നുമില്ല. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങട്ടെ, എന്നിട്ട് ഞാൻ എപ്പോഴെങ്കിലും ഇതിൻ്റെ ഇടയിൽ ഇടയിൽ പോയിട്ടൊന്ന് അങ്ങ് ക്ലീൻ ആക്കും. ഇനി ഈ ഉള്ളിയൊക്കെ ഒന്ന് തോല് കളഞ്ഞൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ ഞാനൊരു കാര്യം കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് ഇൻഡസ് വാലിയിൽ നിന്നൊരു കടായി ഒരു കാസ്റ്റ് അയൺ കടായി അയച്ചു തന്നത്. നല്ല സ്മൂത്താണ് കേട്ടോ അതിൻ്റെ ഉള്ളിലൊക്കെ. അത് ഓൾറെഡി സീസൺ ചെയ്തതാണ്. ഞാനത് കൈ കിട്ടിയപ്പോൾ തന്നെ ഞാൻ അതിലൊന്ന് നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ടും എണ്ണയൊക്കെ ഒന്ന് പുരട്ടി വെച്ചിട്ടൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുക. രണ്ട് മൂന്ന് ദിവസമായി അത് കിട്ടിയിട്ട്. അപ്പോൾ അത് ഇതുവരെ ഇനാഗ്രേഷൻ ചെയ്തിട്ടില്ല. ഇന്നാണ് ഇപ്പോൾ ഞാനത് കുക്കിങ്ങിന് ഫസ്റ്റ് ടൈം എടുക്കുന്നത്. ഞാനാണെങ്കിൽ കുറേ പാത്രങ്ങളൊക്കെ കാസ്റ്റ് അയണിലേക്ക് മാറണമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ഈ ഇൻഡസ് വാലിയുടെ ഇതെല്ലാം ഞാൻ അവരുടെ വെബ്സൈറ്റിൽ ചെന്നിട്ട് കുറേ എൻ്റെ കാർട്ടിലുണ്ട്. ഈ കടായിയൊക്കെ ഞാൻ സെലക്ട് ചെയ്തിട്ടതാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ കാണാൻ നല്ലൊരു സ്മൂത്ത് അല്ലേ, കാണാൻ നല്ല. അപ്പോൾ ഇത് നന്നായിരിക്കുന്ന എനിക്ക് അന്നേ തോന്നിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കാർട്ടിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട് ഇത് വാങ്ങിക്കണം എന്ന് പറഞ്ഞാൽ. അപ്പോഴാണ് ഇപ്പോൾ ഇവർ എനിക്കിത് അയച്ചു തന്നത്. പിന്നെ ഇൻഡസ് വാലി എന്ന് പറഞ്ഞാൽ നല്ലൊരു ബ്രാൻഡഡ് അല്ലേ, അവരുടെ പ്രൊഡക്ട്സ് എല്ലാം അടിപൊളിയാണ്. പിന്നെ ഇതിൽ ഇങ്ങനെ ഹാർംഫുൾ ആയിട്ടുള്ളൊരു കോട്ടിംഗ് ഒന്നുമില്ല കേട്ടോ. നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ഒരു സംഭവമാണിത്. പിന്നെ അതിൻ്റെ ഉൾഭാഗം നല്ല കണ്ടില്ലേ, നല്ല സ്മൂത്ത് ആയിട്ടുള്ള, അത് കാണുമ്പോഴേ അറിയാം അതിനൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു നോൺ സ്റ്റിക്ക് സംഭവമാണെന്ന്. അതിൽ ഇങ്ങനെ തീരെ ഒന്നും ഒട്ടിപ്പിടിക്കില്ല എന്ന് കാണുമ്പോൾ തന്നെ അറിയാം. അത് ഞാനിപ്പോൾ ഏതായാലും ഞാൻ ഈ ഉള്ളി വഴറ്റുമ്പോൾ എനിക്ക് മനസ്സിലാവും ചെയ്യും. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം കേട്ടോ എങ്ങനെ ഇരിക്കണതെന്ന്. പിന്നെ ഇതിൻ്റെ സൈസും അതെ, ഒരു മീഡിയം, ഒരു പാകത്തിനുള്ള സൈസ്, ഒരുപാട് വലിപ്പമില്ല എന്നാൽ തീരെ ചെറുതും അല്ലാത്ത ഒരു നല്ലൊരു ഒതുക്കുള്ള ഒരു കടായിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് ഇഷ്ടമായിട്ട് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ട്വൽവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു കൂപ്പൺ കോഡ് ഉണ്ട്, ഷെബി സെവൻ എയ്റ്റ് നയൻ എന്നുള്ളൊരു കോഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാം. ട്വൽവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും കിട്ടും. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ടോ. അപ്പോൾ ഉള്ളി ഒന്ന് ഇനി വഴന്ന് വരട്ടെ. ഞാനൊന്ന് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട് കുറച്ച് നേരത്തിന്. അതിൻ്റെ ഇടയിൽ കുറച്ചുകൂടിയും പണികളൊക്കെ ഉണ്ട്. ഇനി ആ ചിക്കൻ ഞാൻ കുക്കറിലിട്ടിട്ടിരുന്നത് വേഗം ഞാൻ തുറന്നു, അല്ലെങ്കിൽ അധികം വേവില്ലേ. ഇനി അതൊന്ന് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇങ്ങനെ കുക്കറിൽ വയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളം വരും, തീരെ വെള്ളമില്ലാണ്ടാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ കുറേ വെള്ളം വരും. അതൊന്ന് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കണം. ആ വെള്ളം കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റും ഉണ്ടാവില്ലല്ലോ. അതൊന്ന് വറ്റിച്ചെടുക്കട്ടെ. അതിൻ്റെ കൂടെ അപ്പം തന്നെ ഇനി സാലഡ് ഒന്ന് റെഡിയാക്കാണ്ട്, പിന്നെ അരി ഒന്ന് അതിൻ്റെ റൈസൊക്കെ ഒന്ന് വേവിച്ചെടുക്കാണ്ട്, അങ്ങനത്തെ കുറച്ച് കുറച്ച് പണികളൊക്കെ അതൊക്കെ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് ചെയ്യാണ്. കുറച്ചിവിടെ ഈ വർക്ക് ഏരിയയിലും വെക്കുക, ബാക്കിയുള്ളത് അങ്ങനെ കിച്ചണിലും വെച്ചിട്ട് ഒരുമിച്ച് അങ്ങ് പണി ചെയ്തിട്ടുണ്ടെങ്കിൽ തീരുമല്ലോ പെട്ടെന്ന്. ഈ പാത്രങ്ങളെല്ലാം കൂടിയിട്ട് ഹോബിൻ ഹോളിൽ വെക്കാൻ പറ്റില്ല. വലിയ പാത്രങ്ങളൊക്കെ കൂടിയിട്ട് വെക്കുമ്പോൾ അതിൽ സ്ഥലം ഉണ്ടാവില്ല. ചെറിയ പാത്രങ്ങളാണെങ്കിൽ ഓക്കെ, വലുതാണെങ്കിൽ എല്ലാം കൂടി കൂട്ടിമുട്ടും. ഇതെല്ലാം വലിയ പാത്രങ്ങളല്ലേ. പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് പലർക്കും എന്താ പറയുക, ക്ലീനിങ്ങിനോട് ഭയങ്കര ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയെന്നൊക്കെ ഓരോരുത്തർ കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അതൊക്കെ അറിയുമ്പോൾ ഭയങ്കര സന്തോഷം. എന്തെങ്കിലും നമ്മൾ കാരണം എന്തെങ്കിലും നല്ല കാര്യങ്ങൾ വേറൊരാളുടെ ലൈഫിൽ വരുന്നുണ്ട് എന്നൊക്കെ അറിയുമ്പോൾ എത്ര ചെറുതായാലും വലുതായാലും നമുക്കത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അതേപോലെ ഈ വീട് എപ്പോഴും ക്ലീൻ ആക്കി വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ.
നല്ല വെളിച്ചവും കാര്യങ്ങളല്ലേ, നമുക്ക് നല്ല നല്ലൊരു പോസിറ്റീവ് ഫീലാണ്, ഭയങ്കര മനസ്സിന് എപ്പോഴും ഒരു ഹാപ്പി മൂഡായിരിക്കും, അതൊക്കെ ശരിയാണ്. പക്ഷേ ഉണ്ടല്ലോ, നമ്മള് ക്ലീനാക്കി ക്ലീനാക്കിയിട്ട് ഇങ്ങനെ നടക്കേണ്ടി വരും. ഒരു എല്ലാം ക്ലീനായി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒന്നിങ്ങനെ ഇരുന്നൊന്ന് നോക്കിയാൽ മതി, എവിടെയെങ്കിലും ഒരു പൊടി കാണാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു ചെലന്തി വല കെട്ടിയതോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എല്ലാം തെളിഞ്ഞ് തെളിഞ്ഞ് കാണും. മറ്റു കുറച്ച് കുറച്ച് പഴയ വീടുകളൊക്കെ ആണെങ്കിൽ കുറച്ചൊരു ഇരുട്ട് പോലെ അങ്ങനെയൊക്കെയല്ലേ. അപ്പൊ അവിടെ അധികം പൊടി പിടിച്ചാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ അത്ര നമ്മൾ വിസിബിൾ ആവില്ല. പക്ഷെ ഇതുണ്ടല്ലോ, ഇതിലുള്ള പൊടികൾ എല്ലാം എടുത്ത് കാണിക്കും. അതുകൊണ്ട് എപ്പോ നോക്കിയാലും ക്ലീൻ നമ്മൾ നമ്മൾ തന്നെ. പിന്നെ ഒരു പ്രത്യേകത ഉള്ളത്, എപ്പോഴും നമ്മൾ അറിയാണ്ട് ക്ലീൻ ആക്കി അങ്ങനെ ഒരു ശീലം വരും നമുക്ക്. നമ്മൾ തന്നെ അറിയാണ്ട് നമ്മളിങ്ങനെ ക്ലീൻ ആക്കി പൊക്കോളും. അങ്ങനെ ഒരു കാര്യം വരും കേട്ടോ. ഇങ്ങനെ നല്ല വെളിച്ചമുള്ളൊരു വീട് എടുത്തിട്ടുണ്ടെങ്കിൽ, വീടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. എൻ്റെ വീട് ഓടിട്ട ഒരു പഴയ വീടല്ലേ, ആ അതില് ഇങ്ങനെ കുറച്ചൊരു ഇരുട്ട് പോലെയൊക്കെയാണ്. അപ്പൊ ഞാനിവിടുന്ന് ഇപ്പൊ കുറച്ച് ദിവസം മുൻപ് അവിടെ ഇങ്ങനെ പോയി നിന്നപ്പോ ഈ വീട് നമ്മളിപ്പോ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം നടന്നതാ തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ അമ്മേനോട് പറഞ്ഞു, രാവിലെ ഇങ്ങനെ എണീറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അമ്മേനോട് പറഞ്ഞു, അമ്മ ഇന്ന് എന്താ ഇവിടെ വെളിച്ചാവാത്തത്, ഏഴു മണിയൊക്കെ ആയിട്ടും ഒരു ഇരുട്ട്, മഴക്കാറുണ്ടോ, അത് എന്തെങ്ങനെ വെളിച്ചാവാത്തമ്മ, നേരം വെളിച്ചാവാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കാം. അമ്മ ഒരു ചിരി. അമ്മ പറയാ, അതേ നേരം വെളിച്ചാവാത്തത് ഒന്നുമല്ല പ്രശ്നം, അത് നീ നിന്റെ വീട്ടിൽ നിന്ന് ഇവിടെ വന്ന് താ നിന്നപ്പോ നിനക്ക് തോന്നണതാണ്. അവിടെ ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ വെളിച്ചത്ത് ഇങ്ങനെ ഇരുന്നിട്ട് നിനക്ക് ഇവിടെ വന്നപ്പോ ഇരുട്ടായി തോന്നണത്, അല്ലാണ്ട് വെളിച്ചാവാത്തതിന്റെ പ്രശ്നം ഒന്നല്ലാന്ന്. അങ്ങനെ ഓരോ വിശേഷം പറഞ്ഞു പറഞ്ഞിട്ട് ഇതാ biriyani മസാല റെഡി ആവാറായിട്ടോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതില് ഒട്ടും പിടിക്കുന്നില്ല എന്ന് കാണുമ്പോഴേ തോന്നുന്നുണ്ടെന്ന്, അതേപോലെ തന്നെയായിരുന്നു. ഇപ്പം സവാളൊക്കെ വഴറ്റി ഇതൊക്കെ മസാല ഒക്കെ റെഡിയാക്കിയില്ലേ, ഒട്ടും ഉള്ളിൽ പിടിക്കുന്ന ഒന്നുമില്ല, നല്ല നല്ല സ്മൂത്തായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ വുഡൻ സ്പാച്ചുല ഇതിൻ്റെ കൂടെ ഉള്ളതാണ്, ലിഡ് ഇതിൻ്റെ കൂടെ ഉള്ളതല്ല കേട്ടോ. ലിഡ് ഞാനിവിടെ സ്ഥിരം ഞാൻ യൂസ് ചെയ്യുന്ന നിങ്ങൾ കാണാറില്ലേ, കുറേ ലിഡുകളുണ്ട്, ഏതിൻ്റെയൊക്കെയോ ആണ് ഗ്ലാസ് ലിഡുകൾ. അതെല്ലാം ഞാൻ ഒരേ സ്ഥലത്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പം മിക്ക പാത്രങ്ങൾക്കും ഞാനങ്ങനെ ഈ ഗ്ലാസ് ലിഡ് യൂസ് ചെയ്യാറാണ് ചെയ്യുക. പല പല അളവിലുള്ളതുണ്ട്, ഓരോന്നിൻ്റെയാണ്. അപ്പം എല്ലാം ഞാൻ അങ്ങനെ സൈഡിൽ ഇങ്ങനെ വെച്ചേക്കും വെക്കും. നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതല്ലേ, അപ്പൊ കയ്യെത്തും ദൂരത്ത് ഇങ്ങനെ ഉണ്ടായിരിക്കും അതൊക്കെ. അപ്പൊ ലിഡ് ഇതിൻ്റെ കൂടെ ഉള്ളതല്ല, ഈ വുഡൻ സ്പാച്ചുല ഇതിൻ്റെ കൂടെ ഉള്ളതാണ് കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇനിയിപ്പോ ഞാനൊരു ക്യു ആൻഡ് എ നടത്തിയാൽ നടത്തുമ്പോഴും അതേപോലെ ഒരു ലൈവ് വീഡിയോ വരുമ്പോഴൊക്കെ നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാവോ? ഞാനിപ്പോ അടുത്ത് തന്നെ ഒരു ക്യു ആൻഡ് എ നടത്തും, അപ്പൊ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടും. അപ്പോൾ അതിലേക്ക് വേണ്ട ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങളുടെ അടുത്തുനിന്ന് വേണ്ട വേണ്ടത്ര ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങളുടെ അടുത്ത് ഓരോരുത്തരും ഒക്കെ ചോദിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത് തന്നെ പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ അതിന്ന് ഞാനൊരു ഒരു പത്തോ പതിനഞ്ചോ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഞാൻ ആദ്യത്തെ ക്യു ആൻഡ് എയിൽ സെലക്ട് ചെയ്യുക. ഫസ്റ്റ് ടൈം നടത്തുമ്പോൾ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസിന് ചിലപ്പോൾ ആൻസർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്, പറ്റുമെങ്കിൽ ചെയ്യാം. അപ്പോൾ നിങ്ങളൊക്കെ ആത്മാർത്ഥമായിട്ട് നിങ്ങളിലൊക്കെ എന്താ പറയുക സഹായ സഹകരണങ്ങൾ ഉണ്ടായിരിക്കണം എന്ന് പിന്നെ ഞാൻ ധൈര്യമായിട്ട് ക്യു ആൻഡ് എയും നടത്താൻ ലൈവിൽ വരും ചെയ്യാം കേട്ടോ. അങ്ങനെ biriyani മസാലയൊക്കെ റെഡിയായി, റൈസൊക്കെ വേവിച്ച് വെച്ചു. മല്ലിയിലയ്ക്ക് ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോഴാണ് ഏട്ടൻ മല്ലിയിലയും പുതിനയിലയും കൊണ്ടുവന്നത്. അപ്പോൾ അത് ഒന്നുകൂടി ഒന്ന് അതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എനിക്കതിൻ്റെ പച്ചയ്ക്ക് ചൊവ എനിക്കിഷ്ടമല്ല. biriyani യിൽ മല്ലിയിലയും പുതിനയിലയും ഇട്ട് അതൊന്നിങ്ങനെ വാടണം. അപ്പോൾ ഞാൻ അതിങ്ങനെ ആയിട്ട് വേണം ഇതിങ്ങനെ ദമ്മിലിടാൻ വേണ്ടി നിൽക്കായിരുന്നു, ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അപ്പോൾ അത് മല്ലിയിലൊക്കെ ഇട്ടിട്ട് ഒന്ന് കൂടിയൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഇനി അതൊക്കെ കൂടി ഒന്ന് ദമ്മിലിട്ട് വെക്കാം. ദമ്മ് പറഞ്ഞാൽ വലിയ ദമ്മെന്നല്ല, നമ്മളുടെ ഇതിൽ രീതിയിലുള്ള പിന്നെ നേരിട്ട് ഫ്ലെയിം കൊടുക്കുക ചെയ്യണത്. എൻ്റെ അടുത്ത് ഇതിനനുസരിച്ചുള്ള വലിയ ഒരു പഴയ എന്താ പറയുക തവയൊന്നുമില്ല. മറ്റേതാണെങ്കിൽ സുഖമാണ്. തവ ഒരു പഴയ തവ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഈ പാത്രം വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് പേടിക്കാണ്ട് നമുക്ക് അതിന് അങ്ങനെ ഒന്ന് താ ഒരു തീ കൊടുക്കാം. ഇതാണെങ്കിൽ അടി കരിയോ കരിയോ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കണം ചെറിയ തീയിലിട്ടിട്ട്. അപ്പോൾ അതൊക്കെ കൂടി കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് മുറ്റമൊക്കെ ക്ലീൻ ആക്കിയിരുന്നു കേട്ടോ. അത് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. ആ ഒരു ഒരു തിരക്കിൽ ഞാൻ അങ്ങനെ അങ്ങോട്ട് പോയിട്ട് <laughs> ക്ലീനാക്കി വന്നു. ഒരു വെയിലൊക്കെ കണ്ടപ്പോൾ മുറ്റത്തെ ഇലയൊക്കെ ഒന്ന് അങ്ങനെ ഒന്ന് ഉണങ്ങിയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വേഗം പോയി ക്ലീനൊക്കെ ആക്കി ഞാൻ. അപ്പോൾ ഇനി ഇനി biriyani യൊക്കെ ഒന്ന് ഒന്ന് ദമ്മിലിട്ട് വെക്കട്ടെ. അത് കഴിഞ്ഞിട്ടൊന്ന് കുളിക്കാൻ പോകണം. ഇന്നിപ്പോൾ കുളിക്കാൻ കുറച്ച് വൈകി, മറ്റത് ഇതിൻ്റെ ഇടയിൽ ഇതിന് മുൻ മുൻപ് കുറച്ച് കുളിക്കായിരുന്നു. ഞാനാണെങ്കിൽ ഇത് കഴിയട്ടെ ഇത് കഴിയട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിന്നു. അപ്പോൾ കുറച്ച് നേരം വൈകി. സൂര്യൻ എത്തിയിട്ടില്ല. സൂര്യൻ പന്ത്രണ്ട് മണി വരെ ഉണ്ട് ക്ലാസ്. അപ്പോൾ അവൻ കുറച്ച് പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴേക്കും എത്തുണ്ടാവുള്ളൂ. വേഗം ഓടിപ്പോയി കുളിക്കാന്ന് വിചാരിച്ച് നോക്കുമ്പോണ്ട് പാത്രം കുടിക്കാനുള്ള വെള്ളം അപ്പം കഴിഞ്ഞിരിക്കണം. ദാഹശമനിയിട്ട് തിളപ്പിച്ച് വെക്കില്ലേ. അപ്പം എന്നാ പിന്നെ മോട്ടറൊക്കെ ഓൺ ചെയ്ത് വെള്ളമൊക്കെ എടുത്ത് എന്നാ ഒന്ന് തിളയ്ക്കാൻ വെച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനിപ്പോൾ ഏട്ടനോട് നോക്കാൻ പറയാം. അത് തിളയ്ക്കുന്ന സമയത്ത് ഓഫാക്കിയാൽ മതിയല്ലോ. അപ്പോഴേക്കും സൂര്യൻ വരുന്നതിൻ്റെ മുന്നേ പോയിട്ടൊന്ന് കുളിക്കട്ടെ. കഴിഞ്ഞ കിച്ചൺ ടൂർ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് വേണം വീട് പണിയാൻ. അതിലിപ്പോൾ മറ്റുള്ളവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ചിട്ട് അതിലൊന്നും ചെയ്യരുത്. അതായത് അടുപ്പ് മമ്മിത്തറന്ന് മറ്റുള്ളവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് നമ്മൾ പണിയരുത് എന്ന് പറഞ്ഞത് ചിലവർക്ക് മനസ്സിലായത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കിച്ചണിൽ അടുപ്പും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അടുപ്പ് മമ്മിത്തറന്നോ ഇല്ല, അതിനൊന്നും വേണ്ട എന്ന് പറഞ്ഞ പോലെയാണ് ആർക്കൊക്കെയോ മനസ്സിലായത്. അപ്പോൾ അങ്ങനെയല്ല പറഞ്ഞതിൻ്റെ ഒന്നുകൂടി വേണമെങ്കിൽ അതിൽ കേട്ട് നോക്കും. അപ്പം അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. മറ്റുള്ളവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളിങ്ങനെ
കിച്ചണിലായാലും മറ്റു കാര്യങ്ങളായാലും ഇങ്ങനെ പണിയരുത്. ഓരോ അമ്മിത്തറയും അടുപ്പെന്നൊക്കെ പറഞ്ഞത് ഒരുപാട് ഈ വീട് പണി തന്നെ ഒരുപാട് വിശ്വാസങ്ങളിൽ ഇങ്ങനെ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ നമ്മൾ വീട് പണിയുന്ന നേരത്ത് നമ്മുടെ ബന്ധുക്കളായാലും നാട്ടുകാരായാലും പല അഭിപ്രായങ്ങളുമായിട്ട് വരും. അപ്പോൾ പഴയ കുറേ പഴയ ആൾക്കാർ പല വിശ്വാസങ്ങൾ, പഴയ ആൾക്കാരെ മാത്രമല്ല പുതിയ ആൾക്കാർക്കും പല ആവശ്യമില്ലാത്ത കുറേ വിശ്വാസങ്ങളുണ്ട്. അത്യാവശ്യം വിശ്വാസങ്ങളൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. നമ്മുടെ മനസ്സമാധാനം അല്ലെങ്കിൽ പോയി പോവും. അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ നീങ്ങണം. പല വിശ്വാസങ്ങൾ അത്യാവശ്യം വിശ്വാസങ്ങൾക്കൊക്കെ അനുസരിച്ച് നീങ്ങണം. ഞാൻ പറഞ്ഞത് ഈ അടുപ്പും അമ്മിത്തറയും എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചിലർക്ക് വേണ്ട എന്ന് തോന്നുന്നുണ്ടായിരിക്കും. പക്ഷെ അവരെ നിർബന്ധിച്ചിട്ട് ആ സമയത്ത് ഇതിങ്ങനെ ചെയ്തില്ലെങ്കിൽ ദോഷമാണ്, അങ്ങനെ ചെയ്തില്ലെങ്കിൽ ദോഷമാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ വീട് പണി സമയത്ത് നമ്മൾ അതിലങ്ങ് വീണ് പോകും. പക്ഷെ വീ നമുക്ക് എന്നുമുള്ള ഉള്ളതാണ് ആവശ്യമുള്ളതാണ് വീട്, അതിൻ്റെ മുകളിൽ ഇനി ഒരു ദോഷം വരണ്ട വിചാരിച്ചതൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്യുക. എനിക്കറിയാം, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ അങ്ങനെ ആരോ പറഞ്ഞിട്ട് ഈ അടുപ്പുണ്ടാക്കി, പക്ഷെ അവളത് യൂസ് ചെയ്യില്ല. അതിൻ്റെ മുകളിൽ ഒരു സ്ലാബ് ഇട്ടിട്ട് ഇപ്പം അതിൻ്റെ മുകളിൽ ഗ്യാസ് സ്റ്റവ് വെച്ചിട്ടാണ് അത് കത്തിക്കുന്നത്. അപ്പോൾ ആ കാര്യമാണ് ഞാൻ പറഞ്ഞത്, നമ്മളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്യുക. ഇതിപ്പോൾ അടുപ്പ് ആവശ്യമുള്ളവർ ചെയ്ത് അത് ചെയ്യണം. അടുപ്പ് കത്തിക്കണോ കത്തിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും, അപ്പോൾ അവർക്കത് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ വിശ്വ വെറും വിശ്വാസത്തിൻ്റെ പുറത്ത് അനാവശ്യമായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ കാര്യം മനസ്സിലായി തോന്നുന്നുണ്ട് എല്ലാവർക്കും അല്ലേ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thanks for watching. Bye.